അങ്ങനെ നാടകീയമായ പല നീക്കങ്ങൾക്കുമൊടുവിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin മോസ്കോയിലെ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേകമായ അപേക്ഷയെ തുടർന്നാണ് ഈ തീരുമാനം. ഇക്കാര്യത്തെക്കുറിച്ച് trump നേരത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വെടിനിർത്തലിനു വേണ്ടിയുള്ള തന്റെ പ്രത്യേകമായ അപേക്ഷ putin തള്ളിക്കളയില്ല എന്നും trump തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. തുടർന്ന് trump യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് വേണ്ടി തന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫിനെ റഷ്യയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇദ്ദേഹവുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാറിന് താൻ തയ്യാറാണെന്ന് putin പ്രഖ്യാപിച്ചത്. putin തന്റെ പത്രസമ്മേളനത്തിൽ ട്രംപിനും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സമാധാന ശ്രമങ്ങൾക്ക് പ്രത്യേക നന്ദിയും പറഞ്ഞിരുന്നു. നേരത്തെ വെടിനിർത്തൽ കരാറിനായുള്ള ചർച്ചകൾക്കായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ zelensky അമേരിക്കയിൽ പോയിരുന്നെങ്കിലും ചർച്ചയിൽ ട്രംപുമായി തെറ്റിപ്പിരിഞ്ഞ് കരാറിൽ ഒപ്പുവെക്കാതെ അമേരിക്കയിൽ നിന്നും മടങ്ങിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ അമേരിക്ക ഉക്രൈനുള്ള എല്ലാ സഹായങ്ങളും നിർത്തിവെക്കുകയും ഈ തക്കം നോക്കി റഷ്യ തങ്ങളുടെ ആക്രമണം കടുപ്പിക്കുകയും ഉക്രൈന്റെ പല ഭാഗങ്ങളും പിടിച്ചടക്കുകയും ചെയ്തിരുന്നു. ഇതോടെ വേറെ വഴിയില്ലാതെ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ zelensky അമേരിക്കയുടെ കാലുപിടിച്ച് 30 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് തയ്യാറാവുകയും ചെയ്തു. അപ്പോഴും putin ചർച്ചകൾക്ക് തയ്യാറാവാതെ യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിലാണ് നാടകീയ നീക്കങ്ങളും പുടിന്റെ പ്രഖ്യാപനവും വന്നത്. പക്ഷേ putin തന്റെ തീരുമാനത്തിന് പിന്നിൽ കുറച്ച് നിബന്ധനകൾ വെച്ചിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി വരുന്ന വാർത്തകൾ. അതിൽ ആദ്യത്തേത് ഈ യുദ്ധം തുടങ്ങാൻ കാരണമായ ഉക്രൈനിന്റെ നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള തീരുമാനം. രണ്ടാമത് ക്രീമിയ അടക്കമുള്ള പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടു നൽകുക എന്ന് തുടങ്ങി റഷ്യ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ. എന്നാൽ പുടിന്റെ പുതിയ പ്രഖ്യാപനത്തെ zelensky മുഖവിലക്കെടുക്കുന്നില്ല. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് putin ഒരിക്കലും തന്റെ തീരുമാനങ്ങളിൽ നിന്നും പുറകോട്ട് പോകില്ലെന്നും ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യുമ്പോൾ മറുഭാഗത്ത് വെറുതെ ചർച്ചകൾ നടത്തുന്നത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണെന്നും zelensky എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു വെക്കുന്നു. സത്യത്തിൽ അമേരിക്കയാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കൽ ശ്രമങ്ങൾ നടത്തുന്നതെങ്കിലും യഥാർത്ഥത്തിൽ യുദ്ധം ഇത്രയും നാൾ നീട്ടിയതും വലുതാക്കിയതും അമേരിക്ക തന്നെയാണ്. യുദ്ധം തുടങ്ങിയ നാൾ മുതൽ സെലൻസ്കിക്ക് ആയുധങ്ങളും മറ്റ് ധനസഹായങ്ങളും നൽകുന്നത് അമേരിക്കയാണ്. അതുതന്നെയാണ് 2 ദിവസത്തിനുള്ളിൽ അവസാനിക്കും എന്ന് കരുതിയ റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷം കഴിഞ്ഞിട്ടും അവസാനിക്കാതെ ശക്തമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് ഉക്രൈനിലും റഷ്യയിലും നേരിട്ടെത്തി പുടിനുമായും സെലൻസ്കിയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. അന്ന് ചർച്ചകൾക്ക് തീരെ താല്പര്യം കാണിക്കാതിരുന്നത് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ zelensky ആയിരുന്നു. അമേരിക്കയുടെ സഹായം തന്നെയായിരുന്നു അതിനുള്ള കാരണവും. എന്നാൽ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഗവൺമെന്റ് അമേരിക്കയിൽ അധികാരമേറ്റതോടെ ആ സഹായമെല്ലാം നിർത്തുകയും സെലൻസ്കിക്ക് വേറെ വഴിയില്ലാതാവുകയും ചെയ്തു. ഇക്കാരണത്താലാണ് zelensky ഇപ്പോൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായത്. കാര്യങ്ങൾ എന്തൊക്കെയായാലും പുടിന്റെ പുതിയ പ്രഖ്യാപനം വളരെ പോസിറ്റീവ് ആയി തന്നെയാണ് അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇനി ഈ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ അമേരിക്കയെ പോലെ തന്നെ ഇന്ത്യക്ക് അഭിമാനിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.